അപ്പോൾ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ പല വീഡിയോസിന്റെയും കമൻറ്റിൽ വന്ന് ചോദിച്ചിരുന്നു, എന്തായി വയനാട്ടിലേക്കുള്ള ഫണ്ടിന്റെ കാര്യങ്ങൾ എന്തായി, അതിന്റെ അപ്ഡേഷനൊന്നും വന്നില്ലല്ലോ എന്ന്. അപ്പോൾ അത് ഒന്നുകൊണ്ടല്ല, രണ്ടാഴ്ചയായിട്ട് ഇതിന്റെ പിന്നിലായിരുന്നു ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുന്നത് ഇതിനായിട്ടുള്ള ഒരു അക്കൗണ്ടാണ്. ഞങ്ങളാദ്യം ഞങ്ങളെ അക്കൗണ്ടിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ അതിൽ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഇൻകം ടാക്സിന്റെ അതുപോലെ അക്കൗണ്ട് ഫ്രീസ് ആവാനൊക്കെ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇനി കറക്റ്റ് ലീഗലായിട്ട് തന്നെ മുമ്പോട്ട് പോകാന്നുള്ള ലെവലിൽ ഞങ്ങൾ ഒരു കറണ്ട് അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. അതിന് ര- രണ്ട് മീറ്റിംഗ് കൂടിയിട്ട് പ്രസിഡൻറ്റ്, സെക്രട്ടറി, പിന്നെ സീല്, ഒപ്പ്, അങ്ങനെയായിട്ട് കുറച്ച് ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം കൊണ്ട് തന്നെ ഇത്രയും ദിവസം ലേറ്റായി. പിന്നെ ബാങ്കിൽ രണ്ട് ദിവസം അവധി കാര്യങ്ങളൊക്കെ ആയത് കാരണം കൊണ്ട് ഇപ്പോൾ ഒത്തിരി വൈകിപ്പോയി എന്നറിയാം. പക്ഷേ ഈ വൈകിയ വേളയിലാണെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ അന്ന് വീഡിയോയിൽ പറഞ്ഞതാണ്, ഏഹ് സൽമാൻ ഫാൻസ് കൂട്ടായ്മ, സൽമാന്റെ യൂട്യൂബ് ഫേസ്ബുക്കിന്റെ ഫാൻസ് വഴി നമുക്ക് വയനാട് പ്രളയബാധിതർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പം അന്ന് അങ്ങനെ വീഡിയോ ചെയ്തപ്പോൾ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ വന്ന നൂ ഏഹ് തൊണ്ണൂറ്റഞ്ച് ശതമാനം കമൻറ്റും നമുക്ക് സപ്പോർട്ടാണ്, ഞങ്ങൾ കൂടെ ഉണ്ടാവും, ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗത്തിലാണ് നമ്മൾ പിന്നെ മുമ്പോട്ട് പോയത്. അപ്പോൾ നമുക്കിപ്പോൾ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് സൽമാന്റെ പേരിൽ അവിടെ എത്തിക്കാനല്ല, ഏഹ് സൽമാന്റെ യൂട്യൂബ് ഫേ- ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ ഇതിൽ ഇത്ര രൂപ ഏഹ് പിരിച്ച് കിട്ടി, അത് നമുക്ക് കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് കിട്ടുകയാണെങ്കിൽ അത് നമ്മൾ ഡയറക്റ്റ് തന്നെ അവിടെ എത്തിച്ച് എത്തിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ സംഭവം ഒത്തിരി വൈകിപ്പോയി എന്നറിയാം. പക്ഷേ വൈകി പോകാനുള്ള കാരണം ഇത് നമ്മൾ ലീഗലായിട്ട് തന്നെ മുമ്പോട്ട് പോയത് കാരണം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ വൈകിപ്പോയത്. അപ്പോൾ വൈകിയ വേളയിലാണെങ്കിലും നമ്മൾ പറയാം, സൽമാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആണ് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഇത് നമ്മളൊരു കുടുംബം പോലെയാണ്. സൽമാന്റെ യൂട്യൂബ് ഫേസ്ബുക്ക് കൂട്ടായ്മ എന്ന് പറയുമ്പോൾ ആ ഒരു കുടുംബമാണ്. അപ്പോൾ നമ്മളെ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ എത്രയധികം ഏഹ്, സൽമാനെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നൊന്ന് തെളിയിക്കുക, അല്ലെങ്കിൽ സൽമാന്റെ പേരിൽ നമുക്ക് എന്തെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ സൽമാൻ ഈ ഒരു നിലയിലെത്തിയത് സെലിബ്രിറ്റി ആയതിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റും ഏറ്റവും വലിയൊരു റിസൾട്ടാണ്. കാരണം നമ്മളൊക്കെ അഹ്, ഇത്രയും ബുദ്ധിയും പക്വതയൊക്കെ ഉള്ള ആൾക്കാരെ കൊണ്ട് നമ്മളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് എന്തെങ്കിലും ചെറിയൊരു സഹായമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ആ സ്ഥാനത്ത് സൽമാനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റി, സൽമാന്റെ പേരിൽ നമുക്ക് ചെയ്യാൻ പറ്റി എന്ന് പറയുമ്പോൾ, അതും അവന്റെ യൂട്യൂബ് ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ പേരിൽ ചെയ്യാൻ പറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരുവിധം എല്ലാ ആൾക്കാരും പല രീതിയിലും അവിടേക്കുള്ള സഹകരണ സഹായങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ടാവും എന്നറിയാം. പക്ഷേ നമ്മളെ സൽമാന്റെ പേരിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതൊരു ഉപകാരമായി. അപ്പോൾ പറ്റുന്ന രീതിയിൽ എല്ലാവരും നമ്മൾ ഈ വീഡിയോന്റെ താഴെ തന്നെ ഏഹ്, ഇതിന്റെ ഏഹ്, നമ്മളെ ബാങ്ക് അക്കൗണ്ടിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറ്റുന്ന രീതിയിൽ എല്ലാവരും സഹകരിക്കുക, ഏഹ്, സഹായിക്കുക. ഇനി സൽമാൻ എന്താ പറയാനുള്ളതെങ്കിൽ ഏഹ്, നമുക്ക് സൽമാനൊന്ന് കൊടുക്കാം.
ഞാൻ മൂന്നാള് മൂന്നാൾ പോയി.
കുറേ ആൾക്കാർ വെള്ളത്തിൽ പോയി എന്ന്.
ഈ വെള്ളം പോയി.
ഉം.
എൻ്റെ ഈ വെള്ളം മണ്ണ് മണ്ണ് പൂര വെള്ളം വെള്ളം പോയി.
ഉം.
ഇങ്ങനെ പൂരാൾ പോയി.
വള്ളം വള്ളവും മണ്ണൊക്കെ വന്നിട്ട് കുറെ ആൾക്കാരെ വീട് പോയി എന്നാ പറയുന്നത്. ഉം.
അവിടെ ഇങ്ങനെ അരിയില്ല, മാമില്ല, മുന്നില്ല, ഈ അച്ചില്ല, മീനില്ല, ഫുള്ള് പോയി.
അരിയില്ല, മാമുല്ല, ഒന്നുമില്ല. ഉം. ഉം.
അവിടെ ഇങ്ങനെ അവസ്ഥ ചായ ചായ ഇങ്ങനെ പൂരാൾ പോയി.
ഉം.
ഞാൻ സാറിന് ഞാൻ ചെയ്യോ പീച്ചാൻ നോക്കണം.
ഉം. ഇൻഷാ അല്ലാ, എല്ലാവരോടും പറ്റുന്ന രീതിയിൽ സഹായിക്കാൻ പറയും.
ഈ കേൾക്കണം.
എല്ലാവരും പറ്റുന്ന രീതിയിൽ സഹായിക്കുക.
അത് ഇങ്ങനെ.
അപ്പോൾ സൽമാൻ പറയുന്നത്, സൽമാൻ ഞങ്ങൾ വീഡിയോ ന്യൂസൊക്കെ കാട്ടി കൊടുത്തിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ഈ വീടും മറ്റേ സ്ഥലങ്ങളും അതിനെ ആൾക്കാർ മരണപ്പെട്ടൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ. അപ്പോൾ ഓൻ്റെയും കൂടി ഒരു താല്പര്യമാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്, നമ്മൾ സെപ്റ്റംബർ രണ്ടാം തീയതി സെപ്റ്റംബർ രണ്ടാം തീയതി തിങ്കളാഴ്ച പത്ത് മണി വരെയാണ്, രാവിലെ പത്ത് മണി വരെയാണ് നമ്മൾ ഫണ്ട് കളക്ട് ചെയ്യുന്നുള്ളൂ. പത്ത് മണിക്ക് ശേഷം നമ്മൾ കിട്ടിയ ഫണ്ട് എത്രയാണെങ്കിൽ അത് വിഡ്രോ ചെയ്തിട്ട് നമ്മൾ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് ശേഷം ഈ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കുക, നമ്മൾ അടുത്ത മാസം അതുപോലെ സെപ്റ്റംബർ രണ്ടാം തീയതിക്ക് ശേഷമാണ് ഈ വീഡിയോ കാണ പത്ത് മണിക്ക് ശേഷമാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പിന്നീട് നിങ്ങളാരും ക്യാഷ് ഇടരുത്. കാരണം നമ്മൾ സെപ്റ്റംബർ രണ്ടാം തീയതി തിങ്കളാഴ്ച പത്ത് മണി വരെയാണ് ഇതിൻ്റെ ഒരു ടൈമായിട്ട് കണ്ടിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ വിഡ്രോ എത്ര കിട്ടിയെങ്കിൽ അത് എടുക്കുക ചെയ്യുക. നമുക്ക് കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് അവിടെ എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. അല്ലെങ്കിൽ നമുക്കൊരു പാവപ്പെട്ട വീട്, ഒരു കുടുംബത്തിനൊരു വീട് വെച്ച് കൊടുക്കാൻ അതിന് മാത്രം ഒരു എമൗണ്ട് ഒക്കെ കിട്ടുകയാണെങ്കിൽ ഇൻഷാ അല്ലാ അങ്ങനെ കിട്ടട്ടെ. അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് അങ്ങനത്തെ ഒരു കുടുംബത്തിനെ കണ്ടുപിടിച്ചിട്ട് അവർക്ക് ഫണ്ട് കൈമാറുന്നതാണ്. അതിന് നമ്മൾക്ക് കിട്ടിയ ഫണ്ട് എങ്ങനെയാണോ നമ്മൾ വിനിയോഗിക്കേണ്ടത് അതിനനുസരിച്ച് നമ്മൾ വിനിയോഗിക്കും. അതൊക്കെ നമ്മൾ അത്രയും ഉറപ്പ് തരികയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും പറയാണ്, ഈ വഴുകി പോയി എന്നറിയാം, പക്ഷെ എന്നാലും പറ്റുന്ന പോലെ നമ്മളെ സൽമാൻ്റെ പേരിൽ നമുക്ക് സഹായിക്കണമെന്നുണ്ട്. അപ്പോൾ സൽമാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവരും പറ്റുന്ന പോലെ സഹായിക്കുക, സഹകരിക്കുക. അപ്പോൾ നമ്മൾ ബാങ്ക് അക്കൗണ്ട് ഇതിനായിട്ടൊരു കറണ്ട് അക്കൗണ്ട് എടുത്തു എന്ന് പറഞ്ഞില്ല, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ. മിനിമം ബാലൻസ് അയ്യായിരം രൂപ അടച്ചിട്ട് ഞങ്ങൾ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മളിതിൽ വീഡിയോയിൽ കാണിക്കാം. വീഡിയോയിൽ ഫോട്ടോ ആയിട്ട് കാണിക്കണം എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം തന്നെ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു, സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞിരുന്നു, ഇതിൻ്റെ ഫുൾ അപ്ഡേഷന് ഞങ്ങൾ വീഡിയോ കൂടെ നിങ്ങളെ അറിയിക്കുന്നു. കാരണം ഇത് നമ്മളെ ഫണ്ടല്ല, നിങ്ങൾ തരുന്ന ഫണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഫുള്ള് കാര്യങ്ങൾ നിങ്ങൾ അറിയണമെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ കൂടെ അറിയിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ നമ്മൾ വീഡിയോയിൽ തരുന്നതാണ്. പിന്നെ നമ്മുടെ സാബി ഇപ്പം എത്തിയിട്ടേ ഉള്ളൂ. പിന്നെ നമ്മളെ ഇതിൻ്റെ മീറ്റിംഗ് കൂടി എന്നൊക്കെ പറഞ്ഞില്ലേ, മീറ്റിങ്ങിലെ പ്രസിഡൻറ്റ് സെക്രട്ടറി ഒക്കെയാണ്. നമ്മളെ ഇത് സൽമാൻ ഫാൻസ് കൂട്ടായ്മ എന്നുള്ളതിൻ്റെ മീറ്റിംഗ് കൂടിൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയൊക്കെയാണ്. അപ്പം ഇനി സാബിയും കൂടി ഒന്ന്
അപ്പോൾ സുഹൃത്തുക്കളെ, സൽമാൻ്റെ സൽമാൻ്റെ മറ്റേ യൂട്യൂബ് ഫേസ്ബുക്ക് ആളുകളെല്ലാവരും പാടെ കൂടി തുടങ്ങിയൊരു ഫണ്ട് ശേഖരണാർത്ഥം വയനാട്ടിലേക്കുള്ള ഫണ്ടാണ് നമ്മൾ സ്വരൂപിക്കണത്.
യൂട്യൂബ്
അപ്പോൾ നിങ്ങളെല്ലാവരും കഴിവിൻ്റെ പരമാവധി സഹായിക്കണം.
പിന്നെ ഇപ്പം എന്താ ഇതിപ്പോൾ എന്നൊക്കെ അടിക്കാകാം?
അതെ, നമ്മള് മറ്റേ സെപ്റ്റംബർ രണ്ടാം തീയതി വരെ നമ്മളിതിന്റെ ഡേറ്റ് ഉള്ളൂ. സെപ്റ്റംബർ രണ്ടാം തീയതി തിങ്കളാഴ്ച പത്ത് മണി വരെ ടൈമുള്ളൂ.
സെപ്റ്റംബർ രണ്ടാം തീയതി ഉള്ളിൽ.
പത്ത് മണിയുടെ ഉള്ളിൽ വരുന്ന പത്ത് മണിക്ക് ശേഷം പിന്നെ ആരും ഫണ്ട് ഇടരുത്, ക്ലോസ് ചെയ്യും.
ഓക്കെ, ഇടരുത്. അതിൻ്റെ ഉള്ളിൽ ക്ലോസ് ചെയ്യും അതിൻ്റെ അല്ലേ?
ഉം.
ആയിക്കോട്ടെ.
ശരി.
അസ്സലാമു അലൈക്കും. നമ്മൾ വലിയൊരു ദുരന്തത്തിലൂടെ നമ്മൾ കടന്നു പോയിക്കാണ് നമ്മുടെ കേരളം. അപ്പോൾ നമുക്കറിയാം, അഞ്ഞൂറിലധികം ആൾക്കാർ മരണപ്പെട്ടിട്ടുള്ള ഒരവസ്ഥയിലാണ് നമ്മുടെ കേരളം ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് നമുക്ക് പുനരധിവാസം ചെയ്യണമെങ്കിൽ ഒരുപാട് കോടിക്കണക്കിന് ഉറുപ്പികയുടെ അത്യാവശ്യം നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ സൽമാൻ്റെ ഫേസ്ബുക്ക് യൂട്യൂബ് കൂട്ടായ്മ നമ്മളെല്ലാവരും ഒരുമിച്ച് സൽമാൻ്റെ പേരിൽ നമ്മളൊരു സംഖ്യ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന കഴിയുന്ന എമൗണ്ട് എത്ര വെച്ചാൽ നമ്മൾ താഴെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിലേക്ക് അയച്ചു തന്നാൽ നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ വയനാട് പോയി കൊണ്ടുപോയി കൊടുക്കുകയോ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫറോ എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്യുന്നതാണ്. അസ്സലാമു അലൈക്കും.